ഇന്ത്യൻ മഹാസമുദ്ര സമ്മേളനത്തിന്റെ എട്ടാമത് പതിപ്പിന് മസ്കത്തിൽ തുടക്കമായി. സമുദ്ര പങ്കാളിത്തത്തിന്റെ പുതിയ ചക്രവാളങ്ങളിലേക്കുള്ള യാത്ര എന്ന പ്രമേയത്തിലാണ് സമ്മേളനം.
ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനുമുള്ള വാർഷിക അന്താരാഷ്ട്ര വേദിയാണ് ഇന്ത്യൻ മഹാസമുദ്ര സമ്മേളനം. സമുദ്ര പങ്കാളിത്തത്തിന്റെ പുതിയ ചക്രവാളങ്ങളിലേക്കുള്ള യാത്ര എന്ന പ്രമേയത്തിലാണ് മസ്കത്തിൽ എട്ടാം പതിപ്പിന് തുടക്കമായത്. സമുദ്രമേഖലയിൽ ഉൾക്കൊള്ളലിന്റെയും പുതിയ പങ്കാളിത്തങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്കും രണ്ടു ദിവസ സമ്മേളനം സാക്ഷ്യം വഹിക്കും. സമുദ്ര പങ്കാളിത്തം വളർത്തിയെടുക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെക്കുറിച്ച് ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിച്ച ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ പറഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്രം വെറുമൊരു ജലാശയമല്ല എന്ന പൊതുവായ തത്വത്തെയാണ് നിങ്ങളുടെ സാന്നിധ്യം പ്രതിഫലിക്കുന്നതെന്ന് സ്വാഗത പ്രസംഗത്തിൽ ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi പറഞ്ഞു. അറുപതിലധികം രാജ്യങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നുമുള്ള പങ്കാളികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വ്യാപാര ഇടനാഴികൾ മെച്ചപ്പെടുത്തുന്നതിനും നാവിഗേഷൻ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നതിനും തുറമുഖ സുരക്ഷയ്ക്ക് സാങ്കേതിക പുരോഗതി പ്രയോജനപ്പെടുന്നതടക്കമുള്ള കാര്യങ്ങൾ സമ്മേളനത്തിൽ പര്യവേക്ഷണം ചെയ്യും. Media one, Muscat.